ഒരു കലാകാരൻ എങ്ങനെ ആയിരിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചൊരു ഗുരുനാഥനുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, സിനിമ പാട്ടെഴുതുന്നു, പാടുന്നു, സംവിധാനം ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള എല്ലാം ഒരു കലാപ്രവർത്തനമാണ്. കല കൊണ്ട് ജീവിക്കാനുള്ള വരുമാനം കാണാൻ നിൽക്കരുത്, സ്വന്തമായിട്ട് എന്തെങ്കിലും തൊഴിൽ കൂടി ചെയ്യണമെന്ന്. അങ്ങനെ ഷമീർ ഒരു തൊഴിൽ കൂടി ചെയ്യുന്നുണ്ട്. ഒന്നല്ല, ഒന്നിലധികം ജോലിയും കൂടി ചെയ്യുന്നതിനോടൊപ്പമാണ് ആ കലാകാരൻ്റെ ഈ കലാപ്രവർത്തനം. അതിൽ ഞാൻ ഷമീറിനെ ഒരുപാട് ഒരുപാട് എൻ്റെ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇന്നിവിടെ വന്നിറങ്ങി ഉച്ചയ്ക്കൊക്കെയാണ് എനിക്കൊരു പുതിയ വിവരം കൂടി കിട്ടിയത്, ഷമീർ ഇവിടുത്തെ രാജമാണിക്യമാണെന്ന്. കാര്യം രാജമാണിക്യം സിനിമയിൽ മമ്മൂക്ക ചെയ്യുന്ന പോത്ത് കച്ചവടം ഷമീറിനുമുണ്ട്. പോത്തുകൾ ആവശ്യമുള്ളവർ ഷമീറിനെ സമീപിക്കാവുന്നതാണ്. ഞങ്ങളുടെ സിനിമയുടെ ഒരു ഭാഗമായിട്ട്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നതെങ്കിലും, ഞാനല്ല, ഞങ്ങൾ ചിലരിവിടെ വന്നതെങ്കിലും ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് കയറാൻ പറ്റിയത് ഈ ഒരു നിമിഷത്തിന് ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളോടും ഇതിൻ്റെ സംഘാടകരോടും എന്നെ ഇവിടെ ക്ഷണിച്ചുകൊണ്ട് വന്നവരോടുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. കിരാത എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആ സിനിമയിലെ ഒരു പാട്ട്, പിന്നെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മുത്തേ എന്ന പാട്ട്, മുത്തേ പൊന്നേ എന്ന പാട്ട്, എന്നെ ഞാനാക്കിയ മുത്തേ പൊന്നേ എന്ന പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടാം. നമുക്ക് കൈയടിയൊന്നും വേണ്ട, പ്ലീസ്. ഹലോ, കൈയടിച്ച് കൈയടിച്ച് കൈ കുഴഞ്ഞു പോകും. ആങ്കർമാരെല്ലാം പറയും കൈയടിക്കൂ, അദ്ദേഹത്തെ ഒരു കൈയടി കൊടുക്കൂ, സ്വീകരിക്കൂ, ഒരു നിറഞ്ഞ കൈയടി കൊടുക്കൂ എന്നൊക്കെ പറയും. കൈ അടിക്കുന്ന നമുക്കല്ലേ അറിയുള്ളൂ കൈ കുഴയണ കാര്യം. പക്ഷേ കൂകുന്നതിന് ഒരു കുഴപ്പമില്ല, കൂകിക്കോളൂ ഒന്ന് പ്ലീസ്. അതാണ് നമുക്കതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ തുടങ്ങാം. റോഷൻ വരൂ, സമീറ കൂടെ നിൽക്കും, പാടാൻ പോവാ. നിങ്ങൾ തന്നെ ഡയറക്ടറും ഇപ്പോൾ എൻ്റെ ഡയറക്ടർ റോഷൻ കോന്നി എന്നോട് പറഞ്ഞത്, ചേട്ടാ ഒരു പാട്ട്, നമുക്ക് സിനിമയ്ക്കൊരു പാട്ട് ആവശ്യമുണ്ട്. ആ പാട്ട് അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, അടിച്ച് ഫിറ്റായി രാത്രി വീട്ടിൽ വരുന്ന ഭർത്താക്കന്മാരെ എടുത്തിട്ട് തൊഴിക്കുന്ന, പാപം കുടിയന്മാരെ തൊഴിക്കുന്ന ഭാര്യമാർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതണം എന്നാണ്. ആ പാട്ടാണ് ഇപ്പോൾ ഇവിടെ പാടാൻ പോകുന്നത്. ആരും കൈയടിച്ച് നാറ്റിക്കരുത്, കൂകി പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുക.
എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി, റമ്മിലു വേണമെണ്ടേ ഇത്തിരി വെള്ളേലും. എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി, റമ്മിലു വേണമെണ്ടേ ഇത്തിരി വെള്ളേലും. ചങ്കുവാടി പോകുമടേ റമ്മിലു വെള്ളമൊഴിക്കളിയാ, കുടിയന്മാരുടെ മാനം കളയല്ലേ റമ്മിലു വെള്ളമൊഴിക്കളിയാ. എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി, എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി. കുന്നിൻ ചെരുവിലെ കാറ്റോടും കൊന്ന തണലിൽ പാടാനും, കുളിരു പെയ്യണ കടവത്ത് കുട്ടിക്കഥകൾ പറയാനും. കുന്നിൻ ചെരുവിലെ കാറ്റോടും കൊന്ന തണലിൽ പാടാനും, കുളിരു പെയ്യണ കടവത്ത് കുട്ടിക്കഥകൾ പറയാനും. എന്നും നമ്മൾ വേണമെണ്ടേ റമിലു വെള്ളമൊഴിക്കളിയ, എന്നും നമ്മൾ വേണമെണ്ടേ റമിലു വെള്ളമൊഴിക്കളിയ. എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനാ, എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി. ഒരു നാൾ നമ്മൾ പോയിടും മേലോട്ടു കെട്ടിയെടുത്തിടും, എന്തിനു വേഗം പോണമെണ്ടേ കുഞ്ഞു കുടുംബം നമുക്കില്ലേ. ഒരു നാൾ നമ്മൾ പോയിടും മേലോട്ടു കെട്ടിയെടുത്തിടും, എന്തിനു വേഗം പോണമെണ്ടേ കുഞ്ഞു കുടുംബം നമുക്കില്ലേ. വെട്ടം വീടിനു നമ്മളുടെ റമിലു വെള്ളമൊഴിക്കളിയാ, വെട്ടം വീടിനു നമ്മളുടെ റമിലു വെള്ളമൊഴിക്കളിയാ. എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി, റമ്മിലു വേണമെണ്ടേ തിരിവെള്ളേലും ചങ്കുവാടി പോകുമണ്ടേ റമ്മിലു വെള്ളമൊഴിക്കളിയ. കുടിയന്മാരുടെ മാനം കളയല്ലേ റമ്മിലു വെള്ളമൊഴിക്കളിയ. enthoru kudiyada ഒടുക്കം വയ്ക്കാനായി, enthoru kudiyada ഒടുക്കം വയ്ക്കാനാ. ആ കൂവിക്കോ കൂവിക്കോ. Hello, oh thank you thank you thank you. അപ്പോൾ.